ലഹരി വേട്ടയ്ക്കിറങ്ങിയ പോലീസിനെ കാറിടിച്ച് പരിക്കേൽപ്പിച്ച ശേഷം കടന്നുകളഞ്ഞ പ്രതിയെ കോട്ടയം കറുകച്ചാലിൽ നിന്നും പോലീസ് പിടിക്കുകയായിരുന്നു. കണ്ണമ്പ്ര ചുണ്ണാമ്പുതറ പുളയ്ക്കപ്പറമ്പ് പ്രതുൽ എന്ന 20 വയസ്സുകാരനെയാണ് MDMA-യുമായി പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നത്. പോലീസിനെ കണ്ട പ്രതുൽ SIയെ കാറിടിപ്പിച്ച് വീഴ്ത്തി ശേഷം സ്ഥലത്ത് നിന്നും കടന്നു കളഞ്ഞെങ്കിലും കോട്ടയത്ത് നിന്നും പിടികൂടുകയായിരുന്നു. വടക്കാഞ്ചേരി സ്റ്റേഷനിലെ ASI Kavassery Pathanapuram Cherunkode Periyakulam ഉവൈസിനെയാണ് ആക്രമിച്ചിരിക്കുന്നത്. സാരമായി പരിക്കേറ്റ ഇദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. തിങ്കളാഴ്ച രാത്രി 8:30-യോടെ ദേശീയപാതയിലെ ചെമ്മണാംകുന്നിലാണ് സംഭവം നടക്കുന്നത്. പ്രതുൽ ലഹരി മാഫിയയിലെ പ്രധാന കണ്ണികളിൽ ഒരാളാണ്. സ്ഥലത്ത് ലഹരി വിൽപ്പന നടക്കുന്നതായി അറിഞ്ഞെന്നാണ് ഉവൈസും സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ Rinu Mohan, Laiju Basil Joseph, Abdul Jalal, civil police officer Riyasuddin എന്നിവർ 3 ബൈക്കുകളിലായി പരിശോധനയ്ക്ക് നടന്നത്. പ്രതുൽ പോലീസിന് മുന്നിൽ വന്നുപെട്ടു. കാറിൽ പ്രതിയെ കണ്ട പോലീസ് ഇറങ്ങാൻ പറയുന്നതിനിടെ കാർ പെട്ടെന്ന് മുന്നോട്ട് ഓടിക്കുകയായിരുന്നു. കാറിന് മുമ്പിൽ ബൈക്കിലുണ്ടായിരുന്ന ഉവൈസിനെ ഇടിച്ചു തെറിപ്പിച്ച ശേഷം കടന്നു കളയുകയായിരുന്നു 20-കാരൻ. SI മധു ബാലകൃഷ്ണനും സംഘവും പിന്തുടർന്നെങ്കിലും പിടിക്കാൻ സാധിച്ചില്ല. വാഹനത്തിന്റെ നമ്പർ കേന്ദ്രീകരിച്ചുള്ള പരിശോധനയ്ക്കിടെയാണ് പ്രതുലിനെ കറുകച്ചാലിൽ നിന്നും ഇന്നലെ പുലർച്ചെ പിടികൂടുന്നത്. ASI ഉവൈസിന്റെ കാലിന് സാരമായി പരിക്കുകളേറ്റിരുന്നു. ഒപ്പമുണ്ടായിരുന്ന ലൈജുവിന് നിസ്സാര പരിക്കുകളുമുണ്ട്. കണ്ണമ്പ്ര മേഖലയിൽ സ്ഥിരമായി ലഹരി വിൽപ്പന നടത്തുന്ന ആളാണെന്ന് പ്രതിയെന്നും പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇയാൾക്കെതിരെ വധശ്രമത്തിനാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. തക്കതായ ശിക്ഷ ഈ പ്രതിക്ക് നേടിക്കൊടുക്കുമെന്നും പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്.